Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു drink കണ്ടാലോ, നല്ല ടേസ്റ്റിട്ട് നമുക്കില്ലേ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ചൂടിനും നമ്മൾ ഇനിയിപ്പോൾ ഇതൊക്കെ ആയല്ലോ, ഇതിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടി എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് നാല് കപ്പ് പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നാല് കപ്പ് നമ്മൾ പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ പാലൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് പാലെടുത്ത അതേ കപ്പിൽ തന്നെ നമുക്കൊരു മുക്കാൽ കപ്പോളം പാൽപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമ്മളെ കയ്യിൽ പാൽപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ടും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ പാലിൽ വെള്ളമൊന്നും ചേർക്കാതല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയുള്ള പാലാണെങ്കിൽ അത് മാത്രം മതിയേ. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ വാനില എസൻസ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏലക്കായ ഉണ്ടല്ലോ, ഏലക്കായ പൊടിച്ചിട്ട് നന്നായിട്ട് അങ്ങനെ പൊടിച്ചെടുക്കാം. ഇനി എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് കുറുകി വരും. നന്നായിട്ട് കുറുകി വരേണ്ട ആവശ്യമില്ല. തിളച്ചിട്ട് ഒന്ന് കുറുകിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. വീണ്ടും ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ രണ്ട് മൂന്ന് തവണ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഇങ്ങനെ ചെയ്യുമ്പം തന്നെ ഇതൊന്ന് കുറുകിയിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അങ്ങ് കുറുകി നല്ല കട്ടിയായി നല്ല തിക്കായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ലൂസായിട്ടാട്ടോ നമുക്കിത് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതാ മൂന്ന് ബട്ടർ എടുക്കാം കേട്ടോ. മീഡിയം വലുപ്പത്തിലുള്ള മൂന്ന് നല്ല പഴുത്ത ബട്ടർ തന്നെ എടുക്കാം. എന്നിട്ട് അതിൻ്റെ ഈ ഭാഗത്ത് നമ്മളിത് ഇങ്ങനെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാതെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഉൾഭാഗത്തുള്ള ആ ഒരു പീസൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ വന്നിട്ട് കൈപ്പടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കിതാ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമോ പാലോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതാ ഇതുപോലെ അടിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് നമ്മൾ പാലൊക്കെ നന്നായിട്ട് ഒന്ന് ചൂടൊക്കെ ആറി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ബട്ടറും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് ജ്യൂസ് അടിച്ചിട്ട് ഒന്നും കൂടി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മിക്സ് ആക്കുമ്പോൾ ഇതങ്ങ് ഫുള്ളായിട്ട് മിക്സാക്കി പോകില്ല കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസ് പോലെ നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ചെറിയ ചെറിയ എന്നാൽ നല്ല എന്താ പറയുക, നമ്മൾ വായിട്ടാൽ അലിഞ്ഞു പോവും. നമ്മൾ കട്ട് ചെയ്തിട്ടല്ല ഇട്ടിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ അത് പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റുകയും ചെയ്യും.
ഇപ്പം നമ്മളിതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത് അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പില്ലേ, അത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ കയ്യിൽ നിങ്ങൾക്ക് ഏത് നട്ട്സാണ് ഉള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ബദാം വേണമെങ്കിൽ ബദാമും ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മാംഗോ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള മാംഗോയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മാംഗോ മാത്രമല്ല കേട്ടോ, നമുക്ക് പഴമൊക്കെ ഇട്ട് കൊടുക്കാം. പഴം ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആപ്പിളൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ അടിപൊളി drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് പിസ്തയും കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കാം കേട്ടോ. കാരണം ഇതിൽ ബട്ടറൊക്കെ ഇട്ടതുകൊണ്ട് ബട്ടർ നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ച് തുടങ്ങുന്ന കുട്ടികൾക്ക് പോലും ബട്ടർ കൊടുക്കുമല്ലോ. അത്രയും നല്ല അടിപൊളി സാധനം കേട്ടോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റേ പിന്നെ കാണാം. ബൈ.